Kerala Blasters ഇന്റെ സൂപ്പർ താരമായ നോഹ സദോയ്ക്ക് മറ്റൊരു ISL ക്ലബിൽ നിന്നും നിരസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഓഫർ ഉണ്ടെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ നോഹ സദോയുമായി ബന്ധപ്പെട്ട് നിരവധി റൂമറുകളാണ് താരവുമായി ചുറ്റിപ്പറ്റി പ്രചരിച്ചിരുന്നത്. നോഹ സദോയ് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നുള്ള കാര്യത്തിൽ ആരാധകർക്കിടയിൽ പോലും ആശങ്ക സൃഷ്ടിക്കാൻ പ്രചരിച്ചിരുന്ന റൂമറുകൾക്ക് സാധിച്ചിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. മാത്രമല്ല, ISL ഒരു മത്സരത്തിനിടയിൽ നായകൻ അഡ്രിയാൻ ലൂണയുമായി ഉണ്ടായ അനിഷ്ട സംഭവങ്ങളിൽ ഒരുപാടധികം ആരാധകർ നോഹയെ ക്ലബിൽ നിന്ന് പുറത്താക്കണമെന്നുമായി മുമ്പോട്ട് വന്നിരുന്നു. ആ ഒരു ഇൻസിഡന്റിന് ശേഷം താരത്തിന് നല്ല രീതിക്ക് തന്നെ ഹേറ്റേഴ്സ് ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെ പറയണം. ഏതായാലും പ്രചരിച്ചിരുന്ന റൂമറുകളോടൊക്കെ തന്നെ നോഹ സദോയ് പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്ക് റൂമറുകൾ ഇഷ്ടമായിരിക്കാം, ഞാൻ ക്ലബ്ബ് വിടുന്നുവെന്ന റൂമറുകൾ പ്രചരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം നിങ്ങൾ. എനിക്കിവിടെ ബ്ലാസ്റ്റേഴ്സുമായി 2 വർഷത്തെ കരാറാണുള്ളത്. ഇവിടെ ആരുമായി എനിക്ക് പ്രശ്നങ്ങളില്ല. എനിക്ക് ഈ ക്ലബിനെ ഏറെ ഇഷ്ടമാണ്. ഞാനിവിടെ ഈ ക്ലബിൽ തുടരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ക്ലബിന്റെ ഭാഗത്ത് നിന്നോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും ഞാൻ ഇവിടെ തുടരാൻ സാധിക്കാത്തതെന്ന് വേണം കരുതാൻ. നിലവിൽ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഞാൻ ഈ ക്ലബിൽ സന്തുഷ്ടനാണ്. അടുത്ത സീസണിൽ താൻ തുടരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നതെന്ന നിലപാട് പ്രചരിക്കുന്ന റൂമറുകൾക്കെതിരെ വ്യക്തമാക്കിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ നോഹ സദോയ്.